Koo Koo TV.
Birju അപ്പോഴാണ് വീട്ടിലേക്ക് കയറിയത്. അപ്പോഴാണ് 10 വയസ്സുകാരിയായ മകൾ അദ്ദേഹത്തോട് പറഞ്ഞത്, അച്ഛാ, അച്ഛൻ എനിക്ക് പാവക്കുട്ടിയെ കൊണ്ടുവന്നിട്ടുണ്ടോ?
അതേ മോളെ, ഞാൻ മേടിച്ചുകൊണ്ട് വന്നിരിക്കണ്. നീ ഒരു കാര്യം ഇഷ്ടപ്പെട്ടു പറഞ്ഞില്ലേ, അതാണ് മേടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്.
ബിർജു തന്റെ കയ്യിലുണ്ടായിരുന്ന പാർസൽ ബോക്സ് രാധികയുടെ കൈകളിലേക്ക് കൊടുത്തു. അപ്പോഴാണ് ബിർജുവിന്റെ ഭാര്യ അർച്ചന ബിർജുവിനോട് പറഞ്ഞത്, ഇത്രയും പണമുള്ള പാവ വാങ്ങാൻ നിങ്ങളുടെ കയ്യിൽ എങ്ങനെയാ പണമുണ്ടായത്?
എടാ, നീ എന്താ സംസാരിക്കണത് അർച്ചന? ഞാനൊരു കൃഷിക്കാരനാണ്. ഞാൻ വിചാരിച്ച ഒരു പാവ പോലും എൻ്റെ കുട്ടിക്ക് മേടിക്കാൻ പറ്റില്ല എന്നാണോ പറയുന്നേ?
വാങ്ങിയൊക്കെ കൊടുക്കാം, പക്ഷെ നിങ്ങൾ വാങ്ങി വന്ന പാവയ്ക്ക് ഒരുപാട് വില അധികമാണ്. അതായത് മോശമായ അരി നിങ്ങൾ ആർക്കോ വിറ്റിട്ടുണ്ട്.
അതേ വിറ്റാൽ ഇപ്പൊ എന്താവാൻ പോവാണ്? ഷെടാ, ഈ നാട്ടിൽ എത്രയോ പേര് മോശമായ ഭക്ഷണമാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും സുഖമില്ലാതെ പോകുന്നു.
ഇത് നോക്കൂ, ഇങ്ങനെ സ്വാർത്ഥനാകുന്നതിൽ ഒരർത്ഥവുമില്ല. നമുക്ക് ദൈവം എത്ര കാശ് തന്നിട്ടുണ്ടോ അത് വച്ച് സന്തോഷമായി നമ്മൾ ജീവിക്കണം.
നീ ആവശ്യമില്ലാതെ സംസാരിക്കാൻ നിർത്ത്. നീ എന്തൊക്കെ സംസാരിച്ചാലും ഞാൻ എൻ്റെ ജീവിതത്തിൽ വലിയ വലിയ ആഗ്രഹങ്ങൾ കണ്ടേ തീരൂ.
ബിർജു തന്റെ വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങി വന്നു. അപ്പോഴാണ് ഗ്രാമമുഖ്യൻ അദ്ദേഹത്തെ കണ്ടത്. ആ ഗ്രാമമുഖ്യനും ബിർജുവിനെ പോലെ വളരെ സ്വാർത്ഥത നിറഞ്ഞ മനുഷ്യനായിരുന്നു.
ബിർജു, നല്ല സമയം ഞാൻ നിന്നെ ഇവിടെ വെച്ചെന്നെ കണ്ടു. ഞാൻ നിന്നെ കാണാനാണ് വന്നുകൊണ്ടിരുന്നത്. എന്തുപറ്റി തലവരെ, എല്ലാം ഓക്കെ അല്ലേ? ബിർജു, നമ്മുടെ ഗ്രാമത്തിലേക്ക് ഒരു സാധുസ്വാമി വന്നിരിക്കുകയാണ്. അദ്ദേഹം ഒരു മഹാനായ സന്യാസിയാണെന്ന് ഞാൻ കേട്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം ഞാൻ കേട്ടിട്ടുണ്ട്, അദ്ദേഹം മണ്ണിനെ സ്വർണ്ണാക്കി മാറ്റുകയാണ്. ഷേടാ, ഇതൊരു നല്ല കാര്യമാണല്ലോ. ഒരുപക്ഷെ ഇതുപോലെ നടന്നാൽ എല്ലാവർക്കും വളരെ സന്തോഷമായിരിക്കും. വരൂ, ഉടനെ ചെന്ന് നോക്കാം.
ബിർജു ഗ്രാമമുഖ്യന്റെ കൂടെ ആ ഗ്രാമത്തിലുള്ള വളരെ പഴയ ആൽമരച്ചോട്ടിലേക്ക് നടന്നു. അവിടെ ഒരു സന്യാസി ഇരിപ്പുണ്ടായിരുന്നു. ബിർജു സ്വാമിജിയോട് എന്തു പറഞ്ഞെന്നോ?
ഇവിടെ നോക്കു സ്വാമി, ഞാൻ എന്താ കേട്ടെന്ന് വെച്ചാ നിങ്ങൾ മണ്ണിനെ സ്വർണ്ണാക്കി മാറ്റുമെന്നാണ്. നീ ശരിയാണ് കേട്ടിരിക്കുന്നത് ബിർജു. പക്ഷേ എനിക്ക് എത്രത്തോളം മാറ്റാൻ സാധിക്കുന്നു വെച്ചാ ഒരു മനുഷ്യന് എത്ര വേണോ അത്ര മാത്രമേ പറ്റുള്ളൂ.
ബിർജു വലിയൊരു മൺകട്ട കൊണ്ടുവന്ന് ആ സ്വാമിജിയുടെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചു.
ഇവിടെ നോക്കൂ സ്വാമി, എൻ്റെ ആവശ്യം എന്തെന്ന് വെച്ചാ അത് നിങ്ങൾക്ക് വിചാരിക്കാൻ പോലും സാധിക്കില്ല. ഈ വലിയ മൺകഷ്ണത്തിന് നിങ്ങൾ സ്വർണ്ണാക്കി മാറ്റി തരൂ. മനുഷ്യന്റെ ഇഷ്ടത്തിനും മോഹത്തിനും ഒരു എല്ലയൊന്നുമില്ല. പക്ഷേ ഞാൻ പറഞ്ഞ കാര്യം നീ മനസ്സിലാക്കില്ലെന്ന് തോന്നുന്നു. എനിക്ക് എത്രത്തോളം മണ്ണിനെ സ്വർണ്ണാക്കി മാറ്റുന്നു വെച്ചാ ആ മനുഷ്യന് അത് വിറ്റതിനു ശേഷം രണ്ടു നേരം ഭക്ഷണം നന്നായിട്ട് കിട്ടും.
സ്വാമിജി പറഞ്ഞത് കേട്ട് ബിർജു ഗാഢമായി ചിന്തിക്കാൻ തുടങ്ങി.
പെട്ടെന്നവൻ പറഞ്ഞു,
ഇവിടെ നോക്ക് സ്വാമി, നിങ്ങൾക്കെന്താ? ഇന്ന് നിങ്ങളിവിടെ ഉണ്ട്, നാളെ നിങ്ങളിവിടെ ഉണ്ടാവില്ല. നാളെ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു പാവപ്പെട്ടവനെ കണ്ടാൽ എനിക്ക് കാണുമ്പോൾ കഷ്ടമായി പോവും. ഒരുപക്ഷെ നിങ്ങൾ മൺകഷ്ണത്തിനെ എനിക്ക് സ്വർണ്ണാക്കി മാറ്റി തന്നാൽ നിങ്ങൾ ഇവിടുന്ന് പോയതിനു ശേഷം ഇത് ഞാൻ വിറ്റ് നിറയെ കഷ്ടപ്പെടുന്നവർക്ക് നന്നായിട്ട് സഹായിക്കും.
ബിർജു പറഞ്ഞത് കേട്ട് സ്വാമിജി ഒരു പ്രത്യേക രീതിയിൽ ബിർജുവിനെയും ഗ്രാമമുഖ്യനെയും നോക്കി.
ഒരുപക്ഷെ ഇതാണ് നിന്റെ ആഗ്രഹമെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അത് ചെയ്തു തരാം. പക്ഷെ ഓർമ്മയിലിരിക്കട്ടെ, നീ കാശുള്ളവനായതിനു ശേഷം ഒരുപക്ഷെ നീ സഹായിച്ചില്ലെങ്കിൽ നിനക്ക് ഒരുപാട് സ്നേഹമുള്ള സാധനം നിന്നെ വിട്ടു പോകും.
സ്വാമിജി ഇത്രമാത്രമേ പറഞ്ഞുള്ളൂ. അതിനുള്ളിൽ തന്നെ ആ മൺകട്ട സ്വർണക്കട്ടിയായി മാറി. ബിർജു വളരെ സന്തോഷത്തോടുകൂടി ഗ്രാമമുഖ്യന്റെ കൂടെ ആ വലിയ സ്വർണക്കട്ടിയെടുത്ത് അവിടെ നിന്നും പോയി.
നാളെ തന്നെ ഞാൻ ചെന്ന് ഇത് മാർക്കറ്റിൽ വിൽക്കും. അതിനുശേഷം ഇതിന് നമ്മൾ പാതി പാതി പങ്കിട്ടെടുക്കാം. അല്ല ബ്രിജു ചേട്ടാ, ആ സ്വാമി പറഞ്ഞതല്ലേ, ഒരുപക്ഷെ നമ്മൾ കൊടുത്ത വാക്ക് നമ്മൾ തെറ്റിച്ചാൽ ആരോ ഒരാൾ വന്ന് നമുക്ക് പ്രിയപ്പെട്ട സാധനം എടുത്തുകൊണ്ട് പോകുന്നാണ്. എടാ, നിങ്ങളെന്താ സ്വാമി പറഞ്ഞതൊക്കെ വിശ്വസിക്കുന്നേ? നമുക്ക് ആവശ്യമുള്ളത് സ്വർണമാണ്, അത് കിട്ടിയല്ലോ. നീ എന്ത് വേണമെങ്കിലും പറഞ്ഞോ ബ്രിജു, പക്ഷെ എന്താന്ന് എനിക്കറിയില്ല. ആ സ്വാമി പറഞ്ഞ കാര്യം കേട്ട് എനിക്ക് പേടിയുണ്ട്.
ഇത്രയും പറഞ്ഞുകൊണ്ട് ഗ്രാമമുഖ്യൻ ആ സ്ഥലത്തു നിന്നും പോയി. പക്ഷേ ഗ്രാമമുഖ്യൻ സ്വാമിജി പറഞ്ഞത് കേട്ട് കുറച്ചൊരു ചിന്താകുലനായിരുന്നു. ബിർജു ചിരിച്ചുകൊണ്ട് തന്നെത്താനെ എന്തു പറഞ്ഞെന്നോ?
ബുദ്ധിയില്ലാത്തവനാണ്, പെട്ടെന്ന് ഇവിടുന്ന് പോയിക്കളഞ്ഞു. എന്തായാലും ഇവന് ഞാൻ പൈസ കൊടുക്കാൻ പോകുന്നില്ല, കുറച്ച് പൈസ കൊടുത്ത് പറഞ്ഞു വിടാന്ന് വിചാരിച്ചു.
ബിർജു ആ സ്വർണക്കട്ടി മാർക്കറ്റിൽ കൊണ്ടുപോയി വിറ്റു. കുറച്ചു നാളുകൾ കൊണ്ട് തന്നെ ബിർജു ആ ഗ്രാമത്തിലെ ഏറ്റവും വലിയ പണക്കാരനായി മാറി. ഇപ്പോൾ ബിർജുവിന്റെ പാതി നശിച്ചുപോയ വീട് വലിയൊരു മാളികയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഒരു ദിവസം ബിർജു തന്റെ വീടിനു പുറത്തുകൂടെ നടന്നുകൊണ്ടിരുന്നപ്പോൾ ഗ്രാമത്തിലെ ദരിദ്രനായ സുഖിയ എന്നൊരാൾ ബിർജുവിന് സമീപത്ത് വന്ന് നിന്നത്.
എടാ ബ്രിജു ചേട്ടാ, 4 ദിവസം കഴിഞ്ഞ് എൻ്റെ മകളുടെ കല്യാണമാണ്. ഇന്നവളുടെ സ്വർണ്ണമൊക്കെ നഷ്ടമായി. ഈ ഗ്രാമത്തിൽ വെച്ച് നിങ്ങളാണ് കോടീശ്വരൻ, എന്നെ സഹായിക്കുന്നേ. നിനക്കെന്താ ബുദ്ധിയില്ലാതെ പോയോ സുഹിയ? നിനക്ക് എത്ര ധൈര്യമുണ്ടെങ്കിൽ നീ എൻ്റെ വീട്ടിൻ്റെ അകത്തന്നെ വരും. ഞാൻ നിന്നെ പോലെ കഷ്ടപ്പെട്ടവനെ സഹായിക്കുമെന്ന് കടയൊന്നും വെച്ചിട്ടില്ല. ഇവിടുന്ന് പൊയ്ക്കോ.
സുഖിയ വളരെയധികം ദുഃഖിതനായി ആ സ്ഥലത്തു നിന്നും പോയി. അപ്പോഴാണ് ബിർജുവിന്റെ ഭാര്യ അർച്ചന വളരെ ഭയത്തോടുകൂടി അങ്ങോട്ടേക്ക് വന്നത്.
എന്തു പറ്റി അർച്ചന?
രാധികയ്ക്ക് എന്തു പറ്റിയെന്ന് അറിയില്ല. കണ്ണടച്ച് ഉറങ്ങുകയാണ്. ഒന്നും സംസാരിക്കുന്നില്ല, ഒന്നിനും മറുപടിയും പറയുന്നില്ല. ബിർജു ഉടനെ തന്നെ തന്റെ ഭാര്യ അർച്ചനയുടെ കൂടെ രാധികയുടെ മുറിയിലേക്ക് വന്നു. അദ്ദേഹം വന്ന് നോക്കിയപ്പോൾ രാധിക മുറിയിൽ കണ്ണടച്ച് കിടക്കുകയായിരുന്നു. ബിർജു തന്റെ ഭാര്യയോട് എന്തു പറഞ്ഞെന്നോ?
നീ ഒന്നും വിഷമിക്കണ്ട അർച്ചന, നമ്മുടെ മകൾക്കുള്ള ചികിത്സ നമ്മൾ വലിയ ഹോസ്പിറ്റലിൽ വെച്ച് ചെയ്യാം.
ബിർജു ഉടനെ തന്നെ തന്റെ മകളെ ഡോക്ടറുടെ സമീപം കൂട്ടിക്കൊണ്ടുവന്നു. ഡോക്ടർ രാധികയ്ക്ക് ഒരുപാട് ട്രീറ്റ്മെന്റുകൾ കൊടുത്തു. പക്ഷെ അവളുടെ ആരോഗ്യത്തിൽ യാതൊരുവിധ മാറ്റവും ഉണ്ടായില്ല. അവസാനം ഡോക്ടർ ബിർജുവിനോട് എന്തു പറഞ്ഞെന്നോ?
ഇവിടെ നോക്ക് ബ്രിജു, ഞങ്ങളുടെ എല്ലാ കഴിവും ശ്രമിച്ചു നോക്കി, പക്ഷെ നിങ്ങളുടെ മകളുടെ പൂർണ്ണമാക്കാൻ കഴിഞ്ഞില്ല. നിങ്ങൾ ഇവളെ വീട്ടിലേക്ക് വിളിച്ചോണ്ട് പോകാം.
അർച്ചന ബിർജുവിനോട് പറഞ്ഞു, കരഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ യാതൊരു പ്രയോജനവുമില്ല. നമ്മുടെ ഗ്രാമത്തിൽ രത്നാമ്മ എന്ന് പറഞ്ഞ ഒരു അമ്മയുണ്ട്. എല്ലാവരും പറയുന്നത് എന്തൊരു വലിയ അസുഖമാണെങ്കിലും അവരത് മാറ്റുമെന്നാണ്. നിങ്ങൾ പണക്കാരായതിനു ശേഷം ഒരു ദരിദ്രന്റെ വീട്ടിലേക്ക് പോകുന്നതേയില്ല. നമ്മൾക്കൊരു പ്രാവശ്യം രത്നാമ്മയെ കാണാൻ വേണ്ടി പോയിക്കൂടെ? ബിർജു തന്റെ ഭാര്യ അർച്ചനയെയും തന്റെ കുഞ്ഞിനെയും കൂട്ടി രത്നാമ്മയുടെ വീട്ടിലേക്ക് നടന്നു. എന്നിട്ട് കൈകൂപ്പിക്കൊണ്ട് എന്തു പറഞ്ഞെന്നോ?
നിങ്ങൾക്ക് എത്ര പൈസ വേണം എൻ്റെ അടുത്തുനിന്ന് മേടിച്ചോ, പക്ഷെ എൻ്റെ പ്രിയപ്പെട്ട മോളെ എന്തെങ്കിലും ചെയ്ത് ചികിത്സിക്ക്.
നിങ്ങളുടെ കുഞ്ഞിന് ഒരു കുഴപ്പമില്ല. അവളേതോ ശാപത്തിന് അടിമപ്പെട്ടിരിക്കുന്നു. നിനക്ക് നിന്റെ കുഞ്ഞിനെ രക്ഷിക്കണമെന്ന് വെച്ചാൽ നീ ദർബൂസ് ഗ്രാമത്തിലേക്ക് പോകണം. ഇത് കേട്ട സ്തബ്ധനായ ബിർജു എന്താണ് പറഞ്ഞതെന്നോ?
ശാപത്തിനുള്ള ശിക്ഷയോ? എനിക്ക് മനസ്സിലായില്ല.
ഇപ്പോൾ മനസ്സിലാക്കിക്കാനും മനസ്സിലാക്കാനും സമയമില്ല. നീ ഈ നിമിഷം തന്നെ ദർബൂസ് ഗ്രാമത്തിലേക്ക് പോയേ മതിയാകൂ.
അതെന്ത് ഗ്രാമമാണ്? ഞാൻ ഇപ്പൊ വരെ ആ ഗ്രാമത്തിന്റെ പേരൊന്നും കേട്ടിട്ടില്ലല്ലോ.
ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്ക്. ഇവിടെ നിന്നും കുറച്ചു ദൂരം പോയാൽ ഒരു കാടുണ്ട്. ആ ഗ്രാമത്തിൽ ചുവപ്പ് നിറത്തിലുള്ള മരമുണ്ട്. അതിൽ ചുവന്ന നിറത്തിൽ തണ്ണിമത്തൻ തൂങ്ങിക്കിടക്കുന്നുണ്ട്. ആ തണ്ണിമത്തന്റെ മേൽ നിന്റെ കൈ പതിഞ്ഞ ഉടനെ നീ അതിനുള്ളിലേക്ക് പ്രവേശിക്കും. ആ തണ്ണിമത്തനുള്ളിൽ ഒരു ഗ്രാമം തന്നെ ഉണ്ട്. നീ അവിടെ നിന്നും തണ്ണിമത്തന്റെ വിത്തുകൾ കൊണ്ടുവരണം. ആ വിത്തുകൾ കൊണ്ടേ നിന്റെ മകൾക്ക് ശരിയാകുകയുള്ളൂ. ഇനിയും സമയം പാഴാക്കല്ലേ. ബിർജു പെട്ടെന്ന് തന്നെ ഗ്രാമത്തിലെ കാടിനെ ലക്ഷ്യമാക്കി നടന്നു. എന്നിട്ട് ആ ചുവന്ന മരത്തെ തേടി നടന്നു. ദൂരെ ബിർജു ഒരു ചുവന്ന മരം കണ്ടു. ബിർജു ആ സ്ഥലത്തേക്ക് ഓടിപ്പോയി. ആ ചുവന്ന മരത്തിൽ ഒരു വലിയ തണ്ണിമത്തൻ തൂങ്ങി നിൽപ്പുണ്ടായിരുന്നു. ബിർജു അതിന്റെ മുകളിലേക്ക് തന്റെ കൈ പതിപ്പിച്ചതും പെട്ടെന്ന് തന്നെ ബിർജു ആ തണ്ണിമത്തന്റെ ഉള്ളിലുണ്ടായിരുന്ന തണ്ണിമത്തൻ ഗ്രാമത്തിലേക്ക് എത്തിപ്പെട്ടു. ബിർജു നോക്കിയപ്പോൾ അവിടെ വീട് മുഴുവൻ മറ്റെല്ലാ വസ്തുക്കളും തണ്ണിമത്തനെ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോഴാണ് പിന്നിൽ നിന്നും ഒരു ശബ്ദം ബിർജു കേട്ടത്.
നീ ആരാണ്? നിന്നെ കണ്ട ദർബൂസ് ഗ്രാമത്തിലൊരാൾ പോലെ ഇല്ലല്ലോ.
ബിർജു പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ പിന്നിലൊരാൾ നിൽപ്പുണ്ടായിരുന്നു. തണ്ണിമത്തന്റെ വസ്ത്രമാണ് അവർ ധരിച്ചിരുന്നത്.
അതെ, ഞാൻ ഈ ഗ്രാമത്തിന്റെ ആളല്ല. പക്ഷേ ഈ ദർബൂസ് ഗ്രാമത്തിന്റെ വിത്ത് എനിക്ക് വേണം. ഈ ഗ്രാമത്തിന്റെ വിത്ത് എടുക്കണത് എളുപ്പകാര്യമൊന്നുമല്ല.
നീ അതിനുവേണ്ടി ഞങ്ങളുടെ ഗ്രാമത്തിലുള്ള തലവരെ നീ കാണണം. ശരി, എൻ്റെ കൂടെ വാ.
ആ ആൾ ബിർജുവിനെയും കൂട്ടി ഭംഗിയുള്ള ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേർന്നു. അവിടെയുള്ള വീട് തണ്ണിമത്തൻ കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ബിർജു നോക്കിയപ്പോൾ ആ തണ്ണിമത്തൻ വീടിനുള്ളിൽ അതേ സ്വാമി ഒരു രഹസ്യമായ രീതിയിൽ ബിർജുവിനെ തന്നെ നോക്കി ചിരിച്ചു നിൽപ്പുണ്ടായിരുന്നു.
നിങ്ങൾ അതേ സ്വാമിയല്ലേ? നിങ്ങൾ കാരണമല്ലേ ഞാൻ പണക്കാരനായത്? നിന്റെ ലോകത്തിൽ ഞാനൊരു സന്യാസിയാണ്. പക്ഷേ എൻ്റെ ഈ ദർബൂസ് ഗ്രാമത്തിൽ വെച്ച് ഞാൻ ഇവിടുത്തെ തലവരാണ്. എനിക്കറിയാം നീ തീർച്ചയായിട്ടും ഒരു ദിവസം എൻ്റെ ഗ്രാമത്തിലേക്ക് എത്തുമെന്ന്. പക്ഷെ ഒരു പ്രയോജനവുമില്ല. ഞാൻ നിന്റെ അടുത്ത് നേരത്തെ പറഞ്ഞതല്ലേ, അതായത് നിന്റെ വാക്ക് നീ പാലിച്ചില്ലെങ്കിൽ നിന്റെ അടുത്തുള്ള സ്നേഹമായ ഒരു സാധനം നിന്നെ വിട്ട് പോകുമെന്ന്. എന്നെ ദയവേത് ക്ഷമിച്ചേക്ക് സ്വാമി. എനിക്ക് കാശ്, പണം, സ്വർണം ഒന്നും വേണ്ട. മനുഷ്യന്റെ വലിയ സ്വത്ത് തന്നെ അദ്ദേഹത്തിന്റെ വാരിസാണെന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു. പക്ഷെ ബുദ്ധിയില്ലാതെ പോയി പൈസയാണ് വലിയ സ്വത്തെന്ന് ഞാൻ വിചാരിച്ചു. എന്റെ തെറ്റ് ഞാൻ മുഴുവനും മനസ്സിലാക്കിയിരിക്കുന്നു.
സ്വാമിജി വളരെ സൂക്ഷ്മമായി തന്നെ ബിർജുവിനെ നോക്കിക്കൊണ്ടു നിന്നു.
നിന്റെ കണ്ണില് നീ ചെയ്ത തെറ്റ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു.
ഇത്രയും പറഞ്ഞുകൊണ്ട് സ്വാമിജി തണ്ണിമത്തന്റെ വിത്തുകൾ ബിർജുവിന്റെ കൈകളിലേക്ക് കൈമാറി.
ഈ വിത്തുകളിനെ നിന്റെ മകൾക്ക് കഴിക്കാൻ കൊടുക്ക. നിന്റെ മകള് പൂർണ്ണമായിട്ട് ഗുണമാവും. പക്ഷെ നീ ഒരു കാര്യം ഓർത്തോ, ഏതൊരു പാവം താൻ വന്നാലും അവന് വെറും കൈയോടെ തിരിച്ചു പറഞ്ഞുവിടല്ലേ. മറ്റവനെ സഹായിക്കുമ്പോ നമുക്ക് കിട്ടുന്ന സമാധാനം, ആ സമാധാനം നീ എത്ര വലിയ വലിയ കടകളെ എത്ര പൈസ കൊടുത്താലും കിട്ടില്ല. ഈ ദർബൂസ് വിത്തിനെ നന്നായിട്ട് ഇറുക്കി പിടിച്ചോ, അപ്പം നിന്റെ ഗ്രാമത്തിലേക്ക് തന്നെ നീ ഒറ്റയ്ക്ക് ചെന്ന് എത്തിപ്പെടും.
ബിർജു ആ വിത്തുകൾ കയ്യിൽ പിടിച്ചു. അടുത്ത നിമിഷം തന്നെ അവർ രത്നാമ്മയുടെ വീട്ടിലേക്ക് എത്തിച്ചേർന്നു. ബിർജു വേഗം തന്നെ വീട്ടിനുള്ളിലേക്ക് പ്രവേശിച്ചു. തണ്ണിമത്തന്റെ വിത്തുകൾ രാധികയുടെ വായിലേക്കിട്ട ഉടനെ തന്നെ പെട്ടെന്ന് രാധികയ്ക്ക് ബോധം വന്നു. എനിക്ക് എന്താ പറ്റിയത് അച്ഛാ?
ഒന്നുമില്ല മോളെ, നിനക്ക് ഒന്നും സംഭവിച്ചില്ല. എനിക്കാണ് എന്തോ സംഭവിച്ചത്. ഞാൻ ആവശ്യമില്ലാത്ത അത്യാഗ്രഹം കൊണ്ട് നടന്നു. പിന്നെ ഞാൻ നിനക്കും എൻ്റെ ഭാര്യയ്ക്കും ഒരു നല്ല മനുഷ്യനായി ജീവിച്ചു കാണിക്കും.
അതിനുശേഷം അവരുടെ വീട്ടിലേക്ക് ഏതൊരു ദരിദ്രൻ വന്നാലും അവർ വെറും കൈയോടെ അവിടെ നിന്നും പോകുന്നതേയില്ല.
Koo Koo TV.